കിംസ് അൽ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ യൂത്ത് ലീഗ് പ്രവർത്തകനും വൈറ്റ് മുഹമ്മദ് കുത്തേറ്റത് പ്രദേശത്തുള്ള യുവാവാണ് കത്തിക്കൊണ്ട് കുത്തിയതെന്നും യാതൊരു പ്രകോപനവും ഇല്ലാതെ പറഞ്ഞു ആലിപ്പുറമ്പ് തെക്കേപ്പുറത്തെ യൂത്ത് ലീഗ് പ്രവർത്തകനും വൈറ്റ് കാർഡുമായ മുഹമ്മദ് ചൊവ്വാഴ്ച രാത്രി പത്തര മണിയോടെയാണ് കുത്തേറ്റത് പ്രദേശത്തെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ് കുത്തേറ്റ യുവാവ് കത്തികൊണ്ട് കുത്തിയ ശേഷം വാഹനം ഇടിപ്പിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതായും യുവാവ് പറഞ്ഞു ഞങ്ങൾ തെറ്റേ വീട് അവിടെ ഇരിക്കുന്നു അതിൽ രണ്ട് മൂന്ന് പേര് ഞങ്ങൾ അസ്ഥാനം പറഞ്ഞു ഈ വെടി വണ്ടിയിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ഫസ്റ്റ് മുഖത്തേക്ക് വന്നിട്ട് അടിച്ചു അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കാണ്ടിട്ട് പിന്നെ ഞങ്ങൾ ഫസ്റ്റ് മുഖത്തേക്ക് പിന്നെ അരിയിലുണ്ടായിരുന്ന കത്തി യുവാവിനെ പെരിന്തൽമണ്ണ മൗനാന ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു പോലീസ് എത്തി യുവാവിന്റെ മൊഴിയെടുത്തു തടയാൻ ശ്രമിച്ച സുഹൃത്ത് ദിൽക്കർ എന്ന യുവാവിന് കയ്യിൽ കത്തി കൊണ്ടതിനെ തുടർന്ന് മുറിവേറ്റിട്ടുണ്ട് പ്രദേശത്തുള്ള അബ്ദുറഹ്മാൻ എന്ന യുവാവാണ് കുത്തിയതെന്നും യാതൊരു പ്രകോപനവും ഇല്ലാതെ അക്രമിക്കുകയായി അക്രമിക്കുകയായിരുന്നു എന്നും ദൃശാക്ഷികളും നാട്ടുകാരുമായ യുവാക്കൾ പറഞ്ഞു ഞങ്ങൾ രണ്ടു മൂന്ന് ആൾക്കാർ കൂടി സംസാരിച്ചു അപ്പോൾ ഈ കുത്തിൻ്റെ ഇടയിൽ മറ്റേ കൃഷ്ണ ആള് വന്നിട്ട് ഒരു പ്രകോപനമല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുകയും ചെയ്തു തലമുറ തല്ലിതച്ചു അപ്പോഴത്തേക്കും ഷെഫീക്ക് മീച്ചപ്പുറത്തേക്ക് ഇവൻ്റെ കയ്യിലുണ്ടായിരുന്നു കത്തി എടുത്തു ഇവൻ്റെ വയറ്റിൽ കുത്തി അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ പിടിച്ചു ഇപ്പോഴും പിടിച്ചു നോക്കിയിട്ട് ആ കത്തി ഇവൻ്റെ കയ്യിൽ കൊണ്ട് രണ്ടും സ്റ്റിച്ച് ഉണ്ട് അങ്ങനെ അവൻ കാർ എടുത്ത് ഓടി അപ്പോൾ പിന്നെ ഷെഫീക്ക് വീട്ടിൽ ഓടിയിരുന്നു അപ്പോൾ ആ കാറ് കൊണ്ട് വീണ്ടും വന്നാൽ കൂട്ടാൻ ശ്രമിച്ചു അങ്ങനെ ചെറിയ അപ്പുറത്ത് അങ്ങനെ മാറിവോട്ട് അങ്ങനൊരു അപകടത്തിൽ രക്ഷപ്പെട്ടതാണ് അത് ഒരു പ്രകോപനമില്ലാതെ നടന്നൊരു സംഭവമാണ് രാത്രി ഒരു പത്ത് അമ്പത്തഞ്ചിനാണ് സംഭവം നടന്നത് വിരലിന്റെ കാര്യത്തിലാണെങ്കിലും യാത്രയുടെ കാര്യത്തിലാണെങ്കിലും രണ്ടും മുറിഞ്ഞു വാതു തുന്നി ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് സെന്റർ ആണ് ഹാൻഡ് ആൻഡ് സെന്റർ കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ